ഇന്നലെ ട്രെയിൻ തട്ടി മരിച്ച ഇരുപത്തഞ്ചുകാരി മേഘയുടെ വാർത്ത ഇതുവരെ കേട്ടും കണ്ടും തീർന്നിട്ടില്ല എന്ന് വേണം പറയാൻ. അത്രമാത്രം പ്രേക്ഷകരെയാണ് അതിപ്പോൾ നൊമ്പരത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയായിരുന്നു മേഘയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. വീട്ടിലെത്തിയത് മുതൽ തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും കരച്ചിൽ കണ്ടു നിൽക്കാൻ പ്രേക്ഷകർക്കാകുന്നില്ല. അമ്മ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അവളെ ഒന്ന് വിളിക്കൂ, എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കണം, അവളെ ഞാൻ വഴക്ക് പറയില്ല എന്ന് പറയാമോ, ഇങ്ങനെയൊക്കെയാണ് ആ അമ്മ ചോദിക്കുന്നത്. മകളുടെ മരണത്തിൽ അസ്വാഭാവികത ഉണ്ടോ എന്ന് കണ്ടെത്തണമെന്ന് മേഘയുടെ പിതാവ് മധുസൂദനൻ പറയുകയുണ്ടായി. മധുസൂദനൻ ശരിക്കും പറഞ്ഞാൽ കഠിനഹൃദയനായി കടിച്ചു പിടിച്ചു നിൽക്കുകയാണ്. ഒരുപക്ഷെ ആളുകളും മാധ്യമങ്ങളൊക്കെ കണ്ടതിലുണ്ടായിരിക്കാം. അത് കഴിയുമ്പോഴേക്കും അത് മാറുമായിരിക്കാം. ഒറ്റയ്ക്കിരിക്കുമ്പോൾ മകളുടെ ഓർമ്മയിൽ വെന്തു നീറുമായിരിക്കാം. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന മലപ്പുറത്തുകാരനായ യുവാവിനെയാണ് കുടുംബം സംശയം നിഴലിൽ കാണിക്കുന്നത്. സംഭവത്തിൽ ഐ ബിക്ക് പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് thiruvananthapuram വിമാനത്താവള ജീവനക്കാരിയായ മേഘയെ ചാക്കയിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മേഘയുടെ അച്ഛനെയും അമ്മയെയും ആർക്കും ആശ്വസിപ്പിക്കാൻ പോലും ആകുന്നില്ല. വികാരനിർഭര രംഗങ്ങളാണ് ആ വീട്ടിലുണ്ടായത്. സഹപ്രവർത്തകർ പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറിയതാണെന്ന് ആത്മഹത്യക്ക് കാരണമെന്ന് തന്നെയാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. കൂടെ ജോലി ചെയ്യുന്ന പയ്യൻ തന്നെയായിരുന്നു. എന്നാൽ ഇവർ തമ്മിലുള്ള വിവാഹം ഉടൻ വേണമെന്ന് പറഞ്ഞപ്പോൾ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്നാണ് യുവാവ് അറിയിച്ചത്. വിഷയത്തിൽ ദുരൂഹതയാരോപിച്ച് രക്ഷിതാക്കൾ ഐ ബിക്കും പോലീസിനും പരാതി നൽകി. പെൺകുട്ടിയുടെ മൃതദേഹം Pathanamthitta അതിരുങ്കൽ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. മുറിയിൽ പോകുന്നുവെന്ന് പറഞ്ഞു പോയ മകൾ എങ്ങനെയാണ് റെയിൽവേ ട്രാക്കിൽ എത്തിയതെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഈ സമയത്ത് മകൾ വന്ന ഫോൺ കോളൊക്കെ പരിശോധിക്കുകയാണിപ്പോൾ. അച്ഛൻ തന്നെയാണത് ആവശ്യപ്പെട്ടത്. സ്ഥിരം പോകുന്ന വഴിയിൽ റെയിൽവേ ട്രാക്ക് ഇല്ലെന്നും ഇത് മകളുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്നുമാണ് പിതാവ് ആരോപിച്ചത്. ജോധ്പൂരിൽ ട്രെയിനിങ് പോയപ്പോൾ അവിടെ വച്ചൊരു കൂട്ടുമായി കുട്ടിയുമായി സൗഹൃദമുണ്ടായി. മകൾ പറഞ്ഞിരുന്നുവെന്നും പറയുന്നു. ഏഴ് മണിയാകുമ്പോൾ ഷിഫ്റ്റ് കഴിയും, ഞാൻ റൂമിലേക്ക് പോകുവാണ്, രാവിലെ കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും വാങ്ങിപ്പോകുമെന്നാണ് പറഞ്ഞത്. പിന്നീട് പത്ത് മണിയോടെപ്പോഴാണ് വിവരം കിട്ടുന്നത് ട്രെയിൻ അപകടമായിരുന്നു സംഭവിച്ചതെന്നത്. പിന്നീട് നെട്ടോട്ടമില്ലാതെ ഓടുക തന്നെയായിരുന്നു ഇപ്പോൾ മേഘയുടെ കുടുംബമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത്രമാത്രം വേദനയിലൂടെയാണ് ആ കുടുംബം ഇപ്പോഴും കടന്നു പോകുന്നത്. ആർക്കും അതിനെ ഒന്നും പറയാനോ ആശ്വസിപ്പിക്കാനോ അറിയില്ല. പഞ്ചാബിൽ വെച്ച് നടന്ന പരിശീലനത്തിനിടെയാണ് മലപ്പുറം സ്വദേശി യുവാവുമായി മേഘ അടുത്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വ്യക്തത വരുത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും പോലീസ് തന്നെ പറയുന്നു. ഒരു വർഷം മുൻപാണ് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിക്ക് കയറിയത്. പിതൃ സഹോദരനാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെല്ലാം. അവൾക്ക് ഒരു കുഴപ്പവുമില്ലായിരുന്നു, ഒരു കുറവുമില്ലായിരുന്നു. സുഖമായി ജീവിച്ചു വരുന്ന പെൺകുട്ടിയായിരുന്നു. അങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ വീട്ടുകാരറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിലും കൂട്ടുകാർക്കും ഇതേ അഭിപ്രായമാണ് പറയാനുള്ളത്. കൂട്ടുകാരെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നേനെ എന്ന് വിശ്വസിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.